കേരള മാർക്കറ്റിംഗ് ഗ്രൂപ്പും ഏഴിമല നേവൽ അക്കാദമിയിലെ ജീവനക്കാരും ചേർന്ന് കണ്ണൂർ ജില്ലയിലെ മലയോര നഗരമായ ചെമ്പൻതൊട്ടിയിൽ മാർക്കറ്റ് ഗ്രൂപ്പ് സ്ഥാപകൻ തോമസ് കൊന്നക്കലിന്റെ 6 ഏക്കർ സ്ഥലത്ത് ആരംഭിച്ച ഓറഞ്ച്, ചെറുനാരങ്ങ, മുസമ്പി തുടങ്ങിയ എല്ലാവിധ ഫ്രൂട്ട് കൃഷിയുടെ ഉദ്ഘാടനം നേവൽ അക്കാദമി ഓഫീസറും ശ്രീകണ്ഠാപുരം കൃഷി ഓഫീസറും വാർഡ് കൗൺസിലറും കൂടി വിജയകരമായി നടത്തി. കൃഷിയെയും സ്വയം പര്യാപ്തതയെയും പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഈ പരിപാടിയിൽ കൃഷിമേഖലയിലെ പുതുമകൾക്കും പ്രാദേശിക വികസനത്തിനും വലിയ പ്രാധാന്യം നൽകുന്നതായി സംഘാടകർ വ്യക്തമാക്കി. അതോടൊപ്പം ചെമ്പൻതൊട്ടിയിൽ കേരള മാർക്കറ്റിംഗ് ഗ്രൂപ്പിന്റെ ഓഫീസ് ഉദ്ഘാടനവും ഈ അവസരത്തിൽ നിർവഹിച്ചു. സംരംഭകരെയും കർഷകരെയും ഒരുപോലെ പിന്തുണയ്ക്കുന്ന കെഎംജി മൊബൈൽ ആപ്ലിക്കേഷന്റെ ഓഫീസ് കൂടിയാണിത്. കൃഷിയും വിപണനവും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ സംരംഭം പ്രദേശത്തെ യുവാക്കളെയും കർഷകരെയും ശക്തമായി പ്രചോദിപ്പിക്കുന്നതായിരിക്കുമെന്ന് പരിപാടിയിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു.